ഭാര്യയെ കഴുത്തറുത്ത് കൊന്നതിന് വധശിക്ഷ. മലപ്പുറത്തു നിന്നാണ് ഈ സംഭവം. മലപ്പുറം നരിക്കുനിയിലെ കുട്ടമ്പൂർ സ്വദേശി റഹീനയാണ് ഭർത്താവ് അറവുശാലയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് ഈ സംഭവം ഉണ്ടായത്. ഏകദേശം എട്ട് വർഷം ആയിരിക്കുന്നു വിധി വന്നപ്പോൾ. മലപ്പുറം അഡീഷണൽ ജില്ലാ ജഡ്ജി ജസ്റ്റിസ് എ വി ടെല്ലസാണ് വധശിക്ഷയ്ക്ക് ഇദ്ദേഹത്തിനെ വിധിച്ചത്. ഈ സംഭവം വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയാണ്. ഭാര്യയെ മിക്കവാറും സംശയമാണ് ഇയാൾക്ക്. നജിമുദ്ദീൻ എന്ന് പറഞ്ഞ ഈ ഭർത്താവ് അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. കുട്ടികളുണ്ട്, അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ഇയാൾക്ക് അറവുശാല സ്വന്തമായിട്ട് ഒരെണ്ണമുണ്ട്. അഞ്ചാപ്പുരയിലാണ് ഇയാളുടെ അറവുശാല. അവിടുന്ന് ഇയാൾ തന്നെ കശാപ്പ് ചെയ്തിട്ട് ആ കശാപ്പ് ചെയ്ത മാംസങ്ങൾ പൈനിങ്ങൽ ജംഗ്ഷനിലൊരു സ്വന്തം കടയുണ്ട്, അവിടെ കൊണ്ടുപോയി വെട്ടി വിൽക്കും. നല്ല പണം ഉണ്ടാക്കുന്ന ഒരാളാണ്, നല്ല ആരോഗ്യമുള്ള ആളാണ്. ഭാര്യയെ സംശയം കൂടെ കൂടെ. റഹീന മടുത്തു. അവസാനം കോടതിയിൽ ചെലവിന് കേസ് കൊടുത്തു. അങ്ങനെ ക്രിമിനൽ കേസ് കൊണ്ട് ഇയാളെ ഉപദ്രവിച്ചതിന്, ഇയാൾ ഭാര്യയെ ഉപദ്രവിച്ചതിന്, അതോടൊപ്പം തന്നെ ചെലവിനുള്ള കേസും അവർ ഡൈവേഴ്സിനുള്ള കേസും കൊടുത്തു. കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വർഷങ്ങളോളം അത് നീണ്ടു. അപ്പോൾ ഇയാൾ രണ്ടാമത് ഒരു കല്യാണം കൂടെ കഴിച്ചു. അത് നജീബുദ്ദീൻ പിന്നീട് കാളികാവിൽ നിന്നാണ് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. പരപ്പനങ്ങാടിയിലെ സ്വന്തം വീട്ടിൽ ആ പെൺകുട്ടിയെ കൊണ്ട് താമസിച്ചു. പിണങ്ങി നിൽക്കുന്ന ഭാര്യ അവർ അവരുടെ വീട്ടിൽ തന്നെയാണ്. ഏതായാലും കോടതിയിലെ കേസ് നടക്കുന്നതിനിടയ്ക്ക് ഇയാളൊരു രമ്യതയിലേക്ക് അവരെ കൊണ്ടുവന്നു. അതിൻ്റെ ദുരുദ്ദേശം കൊണ്ടാണെന്ന് എനിക്ക് സംശയം. അങ്ങനെ കൊണ്ടുവന്നു. അതിനുശേഷം ഒന്നിച്ച് താമസിക്കാം, പ്രശ്നമില്ല. എന്നാൽ ഒരു മറ്റൊരു കല്യാണം ഇയാൾ കഴിച്ചിട്ടുണ്ട്, അത് പ്രശ്നമില്ല. അവരെന്തായാലും ഭയപ്പെട്ടിട്ടായിരിക്കാം അവരുടെ അമ്മയുടെ ആ അമ്മയുടെ ഒപ്പവും സഹോദരിയുടെ ഒപ്പമുള്ള വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇയാൾ ഇടയ്ക്ക് അവിടെ പോകും. അങ്ങനെ ഒരു സമാധാന അന്തരീക്ഷം വന്നു എന്നാണ് വീട്ടുകാർ കരുതിയത്. ഏതായാലും അയാളുടെ മനസ്സ് മാറിയിട്ടില്ല. അവളെ കൊല്ലണമെന്ന് തന്നെയാണ് അയാൾക്ക് അയാൾക്ക് അയാളുടെ ചിന്ത. അത് തന്നെയല്ല, ഇയാൾ തന്നെയാണ് അറവുശാലയിലെ കഴുത്തറക്കുന്നത്. ആ ആ പശുക്കളെ അല്ലെങ്കിൽ ആ മാടുകളെ എല്ലാം വെട്ടി ഇയാൾ സ്വന്തമായിട്ട് ഒരു സഹായിയുടെ ഒരു സഹായി ആരെയും കൂലിക്ക് നിർത്തിയിട്ട് അത് ഇയാളുടെ സ്വന്തം പൈനിങ്ങിലെ ജംഗ്ഷനിലുള്ള ആ കടയിൽ കൊണ്ടുപോയി അത് വിൽക്കും.
അങ്ങനെയാണ് ഇയാൾ ജീവിച്ചു വരുന്നത്. ഏതായാലും രണ്ടായിരത്തി പതിനേഴിൽ ഇയാൾ ജൂലൈ ഇരുപത്തി മൂന്നിന് ഭാര്യയായിട്ട്, ആദ്യത്തെ ഭാര്യയായിട്ട് ലോഹ്യമായി അവരുടെ ഉമ്മയുടെ ഒപ്പമാണ് ആ സ്ത്രീ താമസിക്കുന്നത്. ഉമ്മയുടെ പേര് സുബൈദ എന്നും ഉമ്മ മറ്റൊരു സഹോദരിയുണ്ട് ഇവർക്ക്, റിസാന. അവരുടെ ഒപ്പം തന്നെയാണ് ഈ ഇയാളുടെ ഭാര്യ റഹീനയും താമസിക്കുന്നത്. എന്തായാലും അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇയാൾ ഈ കുട്ടിയെ കൊല്ലുമെന്ന്. ഇയാൾ അവിടെ വീട്ടിൽ ചെന്നിട്ട് ഇവരുമായിട്ട് സംസാരിച്ചു. രാത്രിയിൽ ഇന്ന് അറവശാലയിൽ പോകണം, എന്നെ സഹായിക്കാൻ ആരും എത്തില്ല, അവരെ അവിടെ വന്ന് ഫോണിൽ കൂടെയൊക്കെ വിളിക്കുന്നതായിട്ട് കാണിച്ചു. അപ്പോൾ അവർക്ക് തോന്നിയ ആൾ കിട്ടിയില്ല. ഇപ്പം ലോഹ്യത്തിലാണ്, ചിലവിനൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഭാര്യയെ ക്ഷണിച്ചു അറവശാല വന്നൊന്ന് ഹെൽപ്പിന്. അവർക്ക് സംശയമൊന്നും തോന്നിയില്ല. ഇയാളുടെ ബൈക്കിൻ്റെ പുറകിൽ അവർ കയറിയിരുന്നു. അതിനുശേഷം അഞ്ചാപ്പുരയിലെത്തി രാത്രി രണ്ട് മണി. സാധാരണഗതിയിൽ അറിയാം, ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അറവശാലയിലെ മാടിനെ അറക്കുന്നത്. അതുകൊണ്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മാടിൻ്റെ ആ അറവ് നടക്കുന്നതിന് മുമ്പ് ഇയാൾ ഇയാളുടെ നിറം മാറി. മാടിനെ അറക്കുന്ന പോലെ ഭാര്യയെ കിടത്തി കഴുത്തറുത്തു, അവിടെ കൊന്നിട്ടു. അയാളെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് അത് നടക്കും. കാരണം നിരന്തരം ധാരാളം മാടുകളെ കൊല്ലുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് കൊല്ലാൻ വളരെ എളുപ്പമാണ്. വിത്തിൻ സെക്കൻഡ് കൊണ്ട് ഭാര്യയുടെ കഴുത്തറുത്തിട്ട് ഇയാൾ അവിടുന്ന് സ്ഥലം വിട്ടു. അയാളുടെ ആ സംശയം, വാശിയും വൈരാഗ്യം എത്ര വർഷം നിന്നിരുന്നു. എന്നിട്ടും ആ വൈരാഗ്യത്തിൽ നിന്ന് മാറിയില്ല അയാൾ. അത്ര കഠിന വൈരാഗ്യം അയാൾക്ക് തോന്നി. ഇയാൾ അവിടുന്ന് നേരെ മുങ്ങി. കൊന്നിട്ടിട്ട് ഇയാൾ ഒന്നും ആലോചിച്ചിട്ട് അവിടുന്ന് സ്ഥലം വിട്ടു. ഇയാൾ തൃശ്ശൂർക്ക് പോയി. തൃശ്ശൂർ ഒളിവിൽ നിന്നു. ഈ സംഭവം വലിയ വാർത്തയായി, അതെല്ലാം അയാൾ കണ്ടു. അതിനുശേഷം പാലക്കാട്ട് പോയി കുറച്ച് നാൾ അവിടെ ഒളിവിൽ നിന്നു. പോലീസ് അന്വേഷിക്കുമെന്ന് അയാൾക്കറിയാം. പാലക്കാട് നേരത്തെ കോയമ്പത്തൂർ പോയി. അവിടെ നിന്നിട്ട് ഇടയ്ക്ക് രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇയാൾ പതുക്കെ കോയമ്പത്തൂരിൽ നിന്ന് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ ഇയാളെത്തി. ഏതായാലും ഇത് ഇയാളെ ഫോളോ അപ്പ് ചെയ്യുന്ന അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ അലവി അയാളെ കൃത്യമായിട്ട് ഇത് ലൊക്കേറ്റ് ചെയ്തു. ഇയാളെ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഈ കേസിൻ്റെ പ്രത്യേകത, ഇത് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിൽ ബിൽഡ് ചെയ്തൊരു കേസാണ്. അലവി നന്നായിട്ട് ഈ കേസ് അന്വേഷിച്ചിരിക്കുന്നു. കാരണം സാഹചര്യ തെളിവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫോറൻസിക് തെളിവുകളാണ്, ശാസ്ത്രീയ തെളിവുകളാണ്.
അത് വളരെ വളരെ കുറ്റമറ്റ രീതിയിൽ ഒരു കുറ്റചാർജ് അലവിക്ക് തയ്യാറാക്കാൻ പറ്റി. അതാണ് കോടതിക്ക് അത് ബോധ്യമായി. സാഹചര്യ തെളിവിലാണ് ഒരു സാക്ഷി ഇത് കണ്ടവരില്ലെങ്കിലും വധശിക്ഷ കോടതി കൊടുത്തു. കാരണം ഈ അറക്കാൻ കൊണ്ടുവന്നതിന് മുമ്പ് ഭാര്യ വീട്ടിലെ ആ ഉമ്മ, സഹോദരി എല്ലാം കണ്ടു. സന്തോഷപൂർവ്വം ഇയാളുടെ ബൈക്കിൻ്റെ പുറകിൽ കയറ്റിവിട്ടതാണ്. ഇയാളുടെ അറവശാലയിൽ ഒരു സഹായി വേണം, മറ്റൊരാരും ഇന്ന് ജോലിക്ക് വന്നില്ല, ഭാര്യയെ വിളിച്ചുകൊണ്ട് പോയി. അത് ഒരു നല്ല നീക്കമാണ്, സന്തോഷകരമായ ഭാര്യയും ഭർത്താവ് അവിടെ പോട്ടെ എന്ന് അവരും കരുതി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാളെ തനിനിറം കാണിച്ചത് ഇയാൾ അവരെ കഴുത്തറക്കുകയാണ് ചെയ്തത്. ഈ കേസിൻ്റെ വിചാരണ കോടതിയിൽ നടന്നു. അത് അഡീഷണൽ ജില്ലാ ജഡ്ജി, അത് ജസ്റ്റിസ് എ വി ഡല്ലസ്, അദ്ദേഹം ഇത് മുഴുവൻ പരിശോധിച്ച് സാക്ഷി നോട്ടുകൾ, അതുപോലെ സാഹചര്യ തെളിവുകൾ, ഫോറൻസിക് തെളിവുകൾ എല്ലാം കൊണ്ട് ഇയാൾ ആണ് കൃത്യമായി ഈ കുറ്റം ചെയ്തതെന്ന് കോടതിക്ക് മനസ്സിലായി. റയറസ്റ്റ് റയറസ്റ്റ് ഓഫ് റയർ കേസിൽപ്പെട്ടതാണെന്ന് കോടതിക്ക് മനസ്സിലായി. കാരണം ഒരു മനുഷ്യനെ അടിച്ചു കൊല്ലും കുത്തിക്കൊല്ലും ഒക്കെ ചെയ്യുമെങ്കിലും മാടിനെ അറക്കുന്ന പോലെ ഇട്ട് അറുത്തതാണ് ഭാര്യയെ. അതുകൊണ്ട് വധശിക്ഷ കൊടുക്കും, നല്ല ശിക്ഷ തന്നെ, അതിന് യാതൊരു സംശയമില്ല. ഏതായാലും അലവി എന്ന സർക്കിൾ ഇൻസ്പെക്ടറാണ് ഇത് ചാർജ് ഷീറ്റ് തയ്യാറാക്കിയത്. താനൂർ സർക്കിൾ ഇൻസ്പെക്ടറെ അഭിനന്ദിക്കുന്നു ഞാൻ. കാരണം സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിൽ ഒരു കേസ് ഇത്ര സ്ട്രോങ് ആയിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒരു വധശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന റയറസ്റ്റ് ഓഫ് റയർ ആണ് അതും. അതുകൊണ്ടാണ് അലവിയെ എന്ന സർക്കിൾ ഇൻസ്പെക്ടറെ അഭിനന്ദിക്കുന്നത്. ഇത് കേസിൻ്റെ ഈ വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പം ഇതിൻ്റെ സാഹചര്യ തെളിവുകളും ഇതിൻ്റെ സയൻറ്റിഫിക് തെളിവുകളൊക്കെ വെച്ച് നോക്കുമ്പം വധശിക്ഷ ഇന്ത്യയിലെ ഇപ്പം വളരെ റയറായിട്ട് നടക്കുന്നതാണെങ്കിലും കേരള ഹൈക്കോടതിയിൽ നിന്ന് ഇയാൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വധശിക്ഷ കേരള ഹൈക്കോടതി അത് ശരിവെക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു ബ്രൂട്ടൽ, ഇത്രയും ക്രൂരമായ ബ്രൂട്ടലായ ഒരു മർഡറാണ് കേരളത്തിൽ. കാരണം സഡൻ പ്രൊവോക്കേഷനൊക്കെ ഉപയോഗിച്ച് ചിലപ്പം തല്ലും അടിക്കുകയൊക്കെ ചെയ്ത ഒരാൾ മരിച്ചെന്ന് വരാം, അല്ലെങ്കിൽ പ്രീ പ്ലാൻഡ് ഒരു മർഡർ ഒളിച്ചിരുന്ന് എന്തെങ്കിലും ചെയ്തെന്നും വരാം. പക്ഷേ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പോയി, അത് ഭാര്യയാണ്, കുട്ടികളുണ്ട്, അവളെ വിളിച്ചുകൊണ്ട് പോയി അറവുശാലയിൽ അയാളെ സഹായിക്കാൻ കൊണ്ടുപോയിട്ട് കഴുത്തിറക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ടുകേൾവി പോലുമില്ല. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് പ്രതിയായ ആ ബാബു എന്ന് വിളിക്കുന്ന നജീബുദ്ദീന് രക്ഷപ്പെടുമെന്ന് ഞാൻ കരുതുന്നില്ല. ഏതായാലും നല്ല ഒരു വിധി തന്നെയാണ് എന്ന് പറയാതിരിക്കാനൊക്കില്ല. കോടതിയെ ആ അഡീഷണൽ ജില്ലാ ജഡ്ജി അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷൻ വളരെ കൃത്യമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജസ്റ്റിസ് എ വി ടെല്ലസ് ആണ് ആ ജില്ലാ ജഡ്ജി. അദ്ദേഹത്തിൻ്റെ വിധി ഹൈക്കോടതി അംഗീകരിക്കും, അത് സുപ്രീം കോടതി പോയാലും അംഗീകാരം കൊടുക്കും എന്നാണ് ഞാൻ കരുതുന്നത്.